V V I P ഡ്യൂട്ടിക്ക് മണിക്കൂറുകൾ റോഡരികിൽ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് കേരള പോലീസ് അസോസിയേഷൻ. മൂന്ന് മണിക്കൂർ മുമ്പ് ഡ്യൂട്ടി പോയിന്റിൽ എത്തണമെന്ന വ്യവസ്ഥ ഒഴിവാക്കണം. എട്ട് മണിക്കൂർ ഡ്യൂട്ടി എല്ലാ സ്റ്റേഷനിലും നടപ്പിലാക്കണമെന്നും അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
പോലീസ് സ്റ്റേഷനുകളിലെ സ്റ്റാഫ് പാറ്റേൺ ശാസ്ത്രീയമായി പരിഷ്കരിക്കണമെന്ന് കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കാലാനുസൃതമായ മാറ്റം പോലീസ് സേനയിലും കൊണ്ടുവരണം. സ്വന്തമായി കെട്ടിടമില്ലാത്ത പിണറായി, മയ്യിൽ, മട്ടന്നൂർ എയർപോർട്ട് പോലീസ് സ്റ്റേഷനുകൾക്ക് പുതിയ കെട്ടിടം പണിയാനുള്ള നടപടി സ്വീകരിക്കണം. കെട്ടിട നിർമ്മാണം പൂർത്തിയായ കണ്ണവം, മട്ടന്നൂർ എന്നീ പോലീസ് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം പെട്ടെന്ന് നിർവഹിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. എട്ട് മണിക്കൂർ ഡ്യൂട്ടി സമ്പ്രദായം മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും വ്യാപിപ്പിക്കണം. വി വി ഐ പി ഡ്യൂട്ടികളിൽ ബന്ദോബസ്ത് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മൂന്ന് മണിക്കൂർ നേരത്തെ ഡ്യൂട്ടി പോയിന്റിൽ നിൽക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് വലിയ ബുദ്ധിമുട്ടാണ് സേനാംഗങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. ഇതൊഴിവാക്കി ഒരു മണിക്കൂർ മുമ്പ് ഡ്യൂട്ടിക്ക് ഹാജരാകാനുള്ള ക്രമീകരണം ഉണ്ടാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പോലീസ് ഡ്രൈവർമാർ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കണം. വാഹനങ്ങൾക്ക് മൂന്ന് പോലീസ് ഡ്രൈവർമാരെ അനുവദിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. എസ് പി സി ഡ്യൂട്ടിക്ക് ഡി ഐമാരായി റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കണം. സ്റ്റേഷനുകൾക്ക് മേൽനോട്ട ചുമതല മാത്രം നൽകുകയും വേണം. സൈബർ കുറ്റകൃത്യങ്ങളുടെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും അന്വേഷണവും പോലീസ് സ്റ്റേഷൻ തലത്തിൽ നിന്നും മാറ്റി സൈബർ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാറ്റണം. സബ് ഡിവിഷൻ തലത്തിൽ ഓരോ സൈബർ ക്രൈം സ്റ്റേഷനുകൾ അനുവദിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച പരേഡ് എട്ട് മണി മുതൽ തുടങ്ങുന്ന രീതി പുനഃക്രമീകരിക്കണം. ബോംബ് സ്ക്വാഡിന് അത്യാധുനിക ഉപകരണങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Kannur.